Hi, good morning. 2024-നെ പറഞ്ഞു വിടാൻ വേണ്ടിയുള്ള ലാസ്റ്റ് ഡേയിലെത്തി. അപ്പോൾ നമുക്ക് 2024-നെ ഏറെ സ്നേഹത്തോടെ യാത്രയാക്കാം അല്ലേ? 25-നെ അതിലേറെ സ്നേഹത്തോടെ വരവേൽക്കാം. ഇന്നലെയും ഞാൻ ചെയ്ത വീഡിയോ ഈ വിഷയത്തെക്കുറിച്ചായിരുന്നു. അതിൻ്റെ തമ്പനിയിലൊന്ന് നോക്കണേ, വടി കൊടുത്ത് അടി വാങ്ങരുത് എന്നാണ്. അപ്പോൾ ഈ 2024-ൻ്റെ ലാസ്റ്റ് ഡേയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആരും വടി കൊണ്ടു നടക്കരുത് എന്നാണ്. ഇനി അഥവാ വടി കൊണ്ടു നടന്നാൽ തന്നെ അതെടുത്ത് പ്രയോഗിക്കരുത് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല വിഷയങ്ങളും നല്ല ടോക്കുകളും നല്ല മെസ്സേജസും ഒക്കെയായി ഞാൻ വരാം, നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകില്ലേ? 2025-ൽ നമുക്ക് കൂട്ടായിട്ടങ്ങ് മുന്നേറാം. കുറേ പേരിലേക്ക് ഷെയർ ചെയ്യ്, നമ്മുടെ ഈ സുഹൃത്ത് വലയം അങ്ങോട്ട് വിപുലപ്പെടുത്താം. നമ്പേഴ്സ് അങ്ങ് കൂടട്ടെ, ഫാമിലിയിൽ നമ്പേഴ്സ് അങ്ങ് കൂടട്ടെ കേട്ടോ. പണ്ട് യേശു ക്രിസ്തു പറഞ്ഞില്ലേ, കടൽ തീരത്തെ മണൽത്തരി പോലെ പെറ്റുപെരുകട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യരും ജനതകളുമൊക്കെ. അതുപോലെ എൻ്റെ ഫാമിലിയിലും മെമ്പേഴ്സിൻ്റെ എണ്ണം അങ്ങ് കൂടട്ടെ. എന്നിട്ട് നമുക്ക് പരസ്പരം കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് സ്നേഹിച്ച് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് മുന്നേറാം കേട്ടോ. അപ്പോഴെന്താണ്, ഇന്ന് ഞാനുണ്ടല്ലോ ഈ 2024-നെ പറഞ്ഞു വിടാൻ വേണ്ടി നമുക്ക് 2024-ൽ കിട്ടിയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ട് അല്ലേ? ഒരുപാട് പ്രതിസന്ധികളിലൂടെ നാം കടന്നു പോയിട്ടുണ്ടാകാം നമ്മിൽ പലരും. സ്ട്രഗിളിങ്, ഒറ്റപ്പെടലുകൾ, അതുപോലെ മാനസിക ബുദ്ധിമുട്ടുകൾ തന്നവര്, ശാരീരികമായി പീഡിപ്പിച്ചവര്, എന്തെങ്കിലുമൊക്കെ ആകട്ടെ. ഇനി അത് വ്യക്തികളല്ല, രോഗാവസ്ഥകളാകാം, മറ്റു പല പ്രശ്നങ്ങളാകാം, എന്തു തന്നെ ആയാലും അതോടൊപ്പം തന്നെ ഓരോ ദിവസവും നമുക്ക് ഒരുപാട് നന്മകൾ ദൈവം തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ നിമിഷം ഇവിടെ ഇങ്ങനെ ജീവിച്ചിരിക്കുകയില്ല, രണ്ടു കാലിൽ ഉറച്ചു നിൽക്കുകയില്ല, ഇതുപോലെ നാവുയർത്തി സംസാരിക്കുകയില്ല, കാണുകയില്ല, കേൾക്കുകയില്ല അല്ലേ? നമുക്ക് ദൈവം തന്നിട്ടുള്ള നന്മകൾ എന്തൊക്കെയാണെന്ന് നാം എണ്ണിയാൽ തീരില്ലല്ലോ. നമ്മളെ ഇങ്ങനെ ഏറ്റു നിൽക്കാൻ രണ്ട് കാലുകള്, അതുപോലെ അധ്വാനിക്കാൻ രണ്ട് കൈകള്, കേൾക്കാൻ കാതുകള്, കാഴ്ചശക്തിയുള്ള രണ്ട് കണ്ണുകള്. എത്രയോ പേർക്ക് കാഴ്ചശക്തിയില്ല, എത്രയോ പേർക്ക് കേൾവിയില്ല, അംഗവൈകല്യമുള്ളവരുണ്ട്, രോഗപീഠകളുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അത് പിന്നെ ഉണ്ടാകാതിരിക്കില്ല, ജീവിതമല്ലേ.
അപ്പൊ പ്രതിസന്ധികൾ അതോടൊപ്പം നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ആ പ്രതിസന്ധികളെ മറികടന്ന് ധൈര്യത്തോടെ മുന്നേറുവാൻ, ശുഭാപ്തി വിശ്വാസത്തോടെ ഓരോ നിമിഷവും മുന്നോട്ട് നീങ്ങുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് ദൈവമാണല്ലോ. നമുക്ക് ജന്മം നൽകി നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ച് ഇവിടെ വരെ എത്തിച്ചു അല്ലേ? അപ്പോൾ ഈ 2024 ജനുവരി 1 മുതൽ 2024 ഡിസംബർ 31 വരെ നമുക്ക് ദൈവം തന്നിട്ടുള്ള നന്മകൾ മാത്രം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഓർമ്മിക്കുക, അനുസ്മരിക്കുക, എന്നിട്ട് ദൈവത്തിന് നന്ദി പറയുക. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വർഷത്തിലേക്ക് കടക്കാം. ഞാൻ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ടാണ് അക്കാര്യം നിങ്ങളോടും ഷെയർ ചെയ്തത്. അതായത് ഓരോ വർഷവും കടന്നു പോകുമ്പോൾ പുതുവർഷത്തെ വരവേൽക്കാനായി നാം വലിയ ആഘോഷങ്ങളൊക്കെ ഒരുക്കുമല്ലേ? അതോടൊപ്പം തന്നെ പള്ളികളിൽ ദിവ്യബലിയുണ്ട്, പാതിരാ കുർബാന. ഒരു വർഷത്തെ പറഞ്ഞു വിട്ട് പുതുവർഷത്തെ സന്തോഷത്തോടെ വരവേൽക്കുമ്പോൾ അത് ആ ദൈവത്തിന് ആ വരുന്ന വർഷത്തെ സമർപ്പിച്ചുകൊണ്ട് ദിവ്യബലിയിൽ പങ്കെടുത്ത് അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. ഞാൻ പക്ഷേ എനിക്ക് പാതിര കുർബാനയ്ക്ക് പോകാൻ ചില അസൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പകലേ കുർബാനയ്ക്കങ്ങ് പോവുകയാണ്. ഞാൻ താമസിക്കുന്നിടത്ത് ഒരു വൺ ഡേ കൺവെൻഷൻ സെൻ്റർ ഉണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും അവിടെ 11 മണിക്ക് ദിവ്യബലിയുണ്ട്. രാവിലെ തുടങ്ങും കൊന്തയും പ്രേയറും ഒക്കെ ആയിട്ട്. ഒരു നിമ്യ സിസ്റ്ററാണ് ധ്യാനം നയിക്കുന്നത്. കാക്കയഞ്ചാൽ, ചെറുപുഴ പഞ്ചായത്തിലെ കാക്കയഞ്ചാലിലാണ് ഈ വൺ ഡേ കൺവെൻഷൻ സെന്റർ. ഞാൻ സാധിക്കുമ്പോഴെല്ലാം ചൊവ്വാഴ്ചകളിൽ അതിനായിട്ട് മാറ്റി വെച്ചിരിക്കുക. അവിടെ പോയി ഇത് കൂടും. കൊന്തയുണ്ട്, ദിവ്യബലിയുണ്ട്, ആരാധനയുണ്ട്, ടോക്കുണ്ട്. എല്ലാം കൂടി നമുക്ക് വളരെ ആത്മീയമായി വളരെ ഉണർവ് നൽകുന്ന ഒരു സംഭവമാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്, എനിക്കതിൽ താല്പര്യമാണ്. നമുക്ക് മുന്നോട്ട് ജീവിക്കുവാനുള്ള ഒരു ഊർജം, ഒരാത്മബലം, എന്ത് പ്രതിസന്ധി വന്നാലും നമുക്ക് തരണം ചെയ്യാമെന്നൊരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും. അവിടെ പോയി ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ആ ആരാധനയിലൊക്കെ പങ്കെടുത്ത് തിരിച്ചു വന്നു കഴിയുമ്പം നല്ല ഒരു ബലമാണ്. പ്രതിസന്ധികൾ ഇങ്ങ് വന്നോട്ടെ, നമുക്കതിനെ മറികടക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ആണ്. അപ്പോഴേ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പൊ സമയം 10:30 കഴിഞ്ഞു. ഞാൻ റെഡിയായി. ഞാൻ അവിടെ പോയി 11 മണിക്ക് ഇന്ന് മുഴുവൻ കുർബാന. ചിലപ്പോഴൊക്കെ എത്തുമ്പോൾ ലേശം ലേറ്റായി പോകാറുണ്ട്, വീട്ടിലെ പണിയൊക്കെ തീർത്ത് ഓരോരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഒരു 2:30 3 മണി വരെ ഉണ്ട്. അതോടെയാണ് തീരുന്നത്. രാവിലെ സ്റ്റാർട്ട് ചെയ്യും, 2:30 3 മണിയോടെ തീരും. അതുപോലെ തന്നെ എല്ലാ മാസത്തിലെയും ലാസ്റ്റ് ചൊവ്വാഴ്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. ഇന്ന് ലാസ്റ്റ് ചൊവ്വാഴ്ചയാണല്ലോ. അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് 3 മണിയാകുമ്പോൾ തിരിച്ചു വരാം. എന്നിട്ട് ഞാൻ അവിടെ കേട്ട കാര്യങ്ങളും കൂടിയൊക്കെ കൂട്ടിച്ചേർത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പോഴും ഞാൻ അവിടെ പോയി വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമേ. പോകാൻ റെഡി ആയപ്പോൾ അതങ്ങ് ഷൂട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇപ്പം തന്നെ എഡിറ്റ് ചെയ്യാൻ നിന്നാൽ എനിക്ക് ദിവ്യബലി ആദ്യം തൊട്ട് കൂടാൻ പറ്റിയല്ല. അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കാം. 2025-നെ ഏറെ സ്നേഹത്തോടെ വരവേൽക്കാം. 2024-ൽ കിട്ടിയ നന്മകൾക്കൊക്കെ നന്ദി പറഞ്ഞ് നമുക്ക് 2024-നെ ടാറ്റ കൊടുത്ത് യാത്രയാക്കാം. അപ്പം ഞാൻ പോയി ഒരു ദിവ്യബലി അർപ്പിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും കാര്യം, പ്രത്യേകിച്ച് എൻ്റെ ഈ ചാനൽ ഫാമിലിയിലെ മെമ്പേഴ്സിൻ്റെ എല്ലാം കാര്യം ഞാനവിടെ ദൈവത്തോട് പറഞ്ഞേക്കാം. നിങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾക്കറിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ഫാമിലിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നുള്ള എണ്ണം എനിക്കറിയാം. ഏതാനും പേരെയൊക്കെ പേഴ്സണലായിട്ട് അറിയുന്ന വ്യക്തികളെ വ്യക്തിപരമായും അറിയാം. അപ്പോൾ വ്യക്തിപരമായി അറിയാവുന്നവരെ അങ്ങനെയും അല്ലാത്തവരെ ഗ്രൂപ്പായും ഒക്കെ സമർപ്പിച്ച് എല്ലാ 2024-ൽ നമ്മൾക്ക് എല്ലാവർക്കും കിട്ടിയ എല്ലാ നന്മകൾക്കും ഞാൻ നന്ദി പറയാം കേട്ടോ. നിങ്ങളൊക്കെ പ്രത്യേകിച്ച് വർക്കിംഗ് വുമൺസും അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമയം കുറവായിരിക്കും. ഇന്നത്തെ ദിവസം പള്ളിയിൽ പോകാനും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ പോകാനും ഈ 2024-ൽ ലഭിച്ച നന്മകൾക്ക് നന്ദി പറയാനുമൊക്കെ മനസ്സിൽ പറഞ്ഞോളൂ. വീട്ടിലിരുന്ന് സന്ധ്യയ്ക്ക് തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞോളൂ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അവിടെ പറഞ്ഞേക്കാം. എനിക്ക് സമയമുണ്ടല്ലോ, ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിലല്ലേ. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇതിനൊന്നും സമയമില്ലായിരുന്നു. അന്ന് കുറേ ആഗ്രഹമായിരുന്നു, തീക്ഷ്ണമായ ആഗ്രഹമായിരുന്നു റിട്ടയർമെൻറ്റിന് ശേഷം ഇതൊക്കെ ഒന്ന് കൃത്യമായി പാലിച്ചു പോകണമെന്ന്, കുറച്ചുകൂടെ ഭക്തി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ടൊക്കെ കാര്യങ്ങൾ ചെയ്തങ്ങനെ മുന്നേറണമെന്ന്. ഏതായാലും ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പോഴിനി മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വർഷത്തിൽ നമുക്ക് കാണാം കേട്ടോ. ഈ വർഷം നമ്മൾ കാണുന്ന ലാസ്റ്റ് വീഡിയോ ആണല്ലോ ഇത്. അപ്പോൾ അടുത്ത വർഷത്തിൽ കാണാം കേട്ടോ. Tata, bye bye.